അതിർത്തിയിലെ സാഹചര്യം സംബന്ധിച്ചുള്ള സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് മറുപടിയുമായി മുതിർന്ന സിപിഎം നേതാവ് ജി സുധാകരൻ. ചില തത്വജ്ഞാനികൾ ഇറങ്ങിയിട്ടുണ്ട്, യുദ്ധത്തിൽ ആരും ജയിക്കുന്നില്ലെന്നാണ് പറയുന്നത്. അവരെ വടക്കേ അറ്റത്ത് കൊണ്ടു നിർത്തണം എന്നായിരുന്നു ജി സുധാകരന്റെ വാക്കുകൾ. കഴിഞ്ഞ ദിവസം ആലപ്പുഴ ബീച്ചിൽ നടന്ന പരിപാടിയിലായിരുന്നു ജി സുധാകരന്റെ മറുപടി. ഇതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയായി കഴിഞ്ഞു.
അവരൊക്കെ തത്വജ്ഞാനികൾ ഇറങ്ങിയിട്ടുണ്ട്. യുദ്ധത്തിൽ ആരും ജയിക്കാറില്ല. ഇന്നലെ ഒരാളുടെ പ്രസ്താവനയാണ്. യുദ്ധത്തിൽ ആരും ജയിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്ത് കമന്ന് കിടന്ന് അവർ വെടിവെച്ച് കൊള്ളിട്ട് നമ്മളെ എന്താ ഈ പറയുന്ന ആളെ വടക്കേറ്റം കൊണ്ട് നിർത്തണം.
യുദ്ധത്തെ വിമർശിച്ച് കുറെ തത്വജ്ഞാനികൾ ഇറങ്ങിയിട്ടുണ്ടെന്നും ആ മഹാനെ പിടിച്ച് വടക്കേ അറ്റത്ത് കൊണ്ടുപോയി നിർത്തണമെന്നുമായിരുന്നു ജി സുധാകരന്റെ പരിഹാസം. ഭാരതത്തിലെ പട്ടാളക്കാരുടെ മിടുക്കും പട്ടാളത്തെ നയിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിന് സാമർഥ്യവുമുള്ളതിനാൽ ഭാരതത്തെ പരാജയപ്പെടുത്താൻ പാകിസ്ഥാന് കഴിയില്ല. യുദ്ധം അടിച്ചേൽപ്പിച്ചതാണെന്നും ആരും അങ്ങോട്ട് പോയി യുദ്ധം ചെയ്തതല്ലെന്നും ജി സുധാകരൻ പറഞ്ഞു.
യുദ്ധത്തിൽ ആരും ജയിക്കുന്നില്ല, വലിയ തത്വസിദ്ധാന്തമാണ്. യുദ്ധത്തിൽ ജയിക്കും, യുദ്ധം ചെയ്യുമ്പോൾ യുദ്ധം ചെയ്യണം. സാധാരണ അത് യുദ്ധം പാടില്ല, യുദ്ധം അടിച്ചേൽപ്പിച്ചല്ലേ, അങ്ങോട്ട് പോയി ചെയ്തല്ലോ.
ഭാരതത്തിൽ കയറി ആരും ഒന്നും ചെയ്യില്ല. നമ്മുടെ സൈന്യത്തിന് പാരമ്പര്യമുണ്ട്. പാകിസ്ഥാനിൽ പക്ഷേ പട്ടാളം അധികാരം പിടിക്കുകയാണെന്നും ചെറിയ രാജ്യമായ പാകിസ്ഥാന് ഭാരതത്തെ തൊടാൻ പോലും കഴിയില്ലെന്നും സുധാകരൻ പറയുന്നു. INS Vikrant കൊച്ചിയിൽ നിർമ്മിച്ചതുകൊണ്ട് പ്രതികാര നടപടിയായി കൊച്ചിയിലേക്ക് മിസൈൽ വിട്ടാലും അത് സൈന്യം നോക്കിക്കോളുമെന്നും ജി സുധാകരൻ പറഞ്ഞു. All Kerala photographers association Alappuzha ബീച്ചിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനം, ആലപ്പുഴ.